കൃഷ്ണവിഗ്രഹത്തിൽ തുളസിമാല ചാർത്തിയാണ് നമ്മുടെ ഡോക്ടർ മുനുസ്വാമി ഇന്നലത്തെ ശോഭയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. പുങ്ങഞ്ചാലിലെ അമ്പാടി ബാലഗോകുലത്തിൻ്റെയും നാട്ടക്കല്ലുള്ള സാന്ദീപനി ബാലഗോകുലത്തിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര സംഘടിപ്പിച്ചത്. നാട്ടക്കൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര സമാപിച്ചത് തീർക്കയും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലായിരുന്നു. നിരവധി ബാലികാ ബാലന്മാർ ഈ ഘോഷയാത്രയിൽ ഉണ്ണിക്കണ്ണന്മാരായിട്ടും ഗോപികമാരായിട്ടും അണിനിരന്നിരുന്നു. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസമാണ് ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. ഉണ്ണിക്കണ്ണന്മാരെയും ഗോപികമാരെയും അനുഗമിച്ച് പുറകിലായിട്ട് ചിങ്കാരിമേളവും അതുപോലെ മുത്തുക്കുടയുടെയും അകമ്പടി കൂടി ഉണ്ടായിരുന്നു. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തി നടന്ന ഘോഷയാത്രയിൽ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കാനെത്തി. മുത്തുക്കുട ഏന്തിയവരുടെ പിറകിലായി അലങ്കരിച്ച വാഹനത്തിൽ കൃഷ്ണൻ്റെയും രാധയുടെയും ഗോപികമാരുടെയും എല്ലാം നിശ്ചല ദൃശ്യങ്ങളും ഈ ഘോഷയാത്രയിൽ ഒരുക്കിയിരുന്നു.